നടക്കുന്ന സമയത്ത് ഓരോ വർഷവും നടക്കുന്ന സമയത്ത് വ്യാപകമായ ദുഷ്പ്രചരണമാണ് ആ ദുഷ്പ്രചരണം നടത്തുന്നവരെ അടുത്ത വർഷവും അവരുണ്ടായിരിക്കണം എന്ന് സാന്ദർഭികമായിട്ട് സൂചിപ്പിക്കണം കാരണം വല്ലാത്ത ഉപകാരമാണ് അവർ സുപ്രഭാതത്തിന്റെ എന്താ പ്രചാരണം സുപ്രഭാതത്തിൽ പിണറായി വിജയന്റെ ഫോട്ടോ വലുതായിട്ട് വരിക സുപ്രഭാതത്തിൽ ഇടതുപക്ഷത്തിന്റെ പരസ്യങ്ങൾ വന്നുകൊണ്ടിരിക്കുക സർക്കാർ പരസ്യങ്ങളൊക്കെ മറ്റു പത്രങ്ങൾ വരുന്നതിനേക്കാൾ എത്രയോ വലിപ്പത്തിലാണ് വന്നുകൊണ്ടിരിക്കുന്നത് ആ ഒരു പ്രചരണം ഒരുപക്ഷെ സുപ്രഭാതം പത്രവും മറ്റു സാധാരണ പത്രങ്ങളും നമ്മൾ എടുത്തു പരിശോധിച്ച് നോക്കുമ്പോൾ അത് ശരിയാണല്ലോ സുപ്രഭാതം പത്രത്തിൽ ഒരു ഫുൾ പേജ് കളർ പരസ്യം ഉണ്ടെങ്കിൽ മറ്റേ പത്രത്തില് പേജ് കളർ പരസ്യമുണ്ട് മറ്റേ പത്രത്തില് അത് കളർ പരസ്യമില്ല ബ്ലാക്ക് ആൻഡ് വൈറ്റ് പരസ്യമുണ്ട് അപ്പൊ സുപ്രഭാതത്തിൽ വല്ലാത്ത ഒരു ഒരു പ്രമോഷൻ ഈ ഗവൺമെന്റിന് വേണ്ടി കൊടുക്കുന്നുണ്ട് പരസ്യങ്ങളൊക്കെ വലുതാക്കി കൊടുക്കുന്നുണ്ട് ഈ പരസ്യങ്ങൾ വലുതാക്കി കൊടുക്കുന്നത് എന്താണെന്നറിയോ നമ്മുടെ പി ആർ ഡി വകുപ്പ് സർക്കാർ പരസ്യങ്ങൾ പത്രങ്ങൾക്ക് നൽകുന്ന പരസ്യ വിഭാഗത്തിൽപ്പെട്ട ആളുകൾ അതിൽ ഉദ്യോഗസ്ഥന്മാരുടെ പ്രധാനപ്പെട്ട ജോലി എന്താണെന്നറിയോ ഈ നാട്ടിൽ ഏറ്റവും കൂടുതൽ കോപ്പിയുള്ള പത്രങ്ങൾക്ക് വലിയ പരസ്യം കൊടുക്കും ഏറ്റവും കൂടുതൽ കോപ്പിയുള്ള പരസ്യങ്ങൾക്ക് വലിയ പത്രങ്ങൾക്ക് കൂടുതൽ പരസ്യം കൊടുക്കും വലിയ പരസ്യം കൊടുക്കും അപ്പൊ ഇവിടെ അമ്പതിനായിരമോ എഴുപത്തയ്യായിരമോ അച്ചടിക്കുന്ന പത്രത്തില് പിണറായി വിജയന്റെ ഫോട്ടോ ചെറുതായിട്ട് വരും ലക്ഷക്കണക്കിന് കോപ്പി അടിക്കുന്ന പത്രത്തിൽ സ്വാഭാവികമായിട്ടും പിണറായി വിജയന്റെ ഫോട്ടോ വലുതായിട്ട് വരും അത് പിണറായി വിജയനും ജിഫിയും തങ്ങളും നമ്മുടെ അഡ്ജസ്റ്റ്മെന്റ് അല്ല പത്രത്തിന് കോപ്പി കൂടിയുണ്ടാവും അതിന് കാശ് വാങ്ങുന്നുണ്ട് കാശ് എണ്ണി വാങ്ങുന്നുണ്ട് പത്രത്തിൽ ഗവൺമെന്റ് സ്വാഭാവികമായിട്ടും നാട്ടിൽ ഏറ്റവും കൂടുതൽ കോപ്പി പത്രം അടിക്കുമ്പോ ഏറ്റവും കൂടുതൽ കോപ്പി അടിക്കുന്ന പത്രങ്ങൾക്ക് കൂടുതൽ പരസ്യവും വലിയ പരസ്യവും കിട്ടും കുറഞ്ഞ കോപ്പികൾ അടിക്കുന്ന പത്രങ്ങൾക്ക് ചെറിയ പരസ്യം കിട്ടും കുറഞ്ഞ പരസ്യം കിട്ടും ഇത് രണ്ടും താരതമ്യം ചെയ്തിട്ട് ഇത് ഇവര് തമ്മിലുള്ള രാഷ്ട്രീയ അന്തർനാടകാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിവരദോഷം എന്നല്ലാതെ കുറിച്ച് പറയാൻ കഴിയും ഈ രീതിയിലുള്ള പ്രചാരണങ്ങൾ നടക്കുന്നു ഈ പ്രചാരണം നടത്തിയതിനുള്ള ഗുണം എന്താണെന്നറിയോ കഴിഞ്ഞ വർഷത്തെ സുപ്രഭാതം ക്യാമ്പയിനിൽ നമുക്ക് വാർഷിക വരിസംഖ്യയുടെ എണ്ണത്തിന് തോതുകൂട്ടിയ സമയത്ത് കഴിഞ്ഞ വർഷം വലിയ ദുഷ്പ്രചാരണം സുപ്രഭാതത്തിനെതിരെ ഇല്ലായിരുന്നു അതുകൊണ്ട് ഒരു ശതമാനം മാത്രമാണ് വാർഷിക വരിക്കാരുടെ വർധന ഉണ്ടായത് ഒരു ശതമാനം മാത്രം നിലവിലുള്ള കോപ്പി പൂർത്തീകരിച്ചു അതിന് പുറമെ മൊത്തത്തിൽ വാർഷിക വരിക്കാരുടെ എണ്ണത്തിൽ ഒരു ശതമാനത്തിന്റെ വർധന ഇക്കഴിഞ്ഞ സുപ്രഭാതം ക്യാമ്പയിൻ തുടങ്ങിയ സമയത്ത് ഈ കൊല്ല എന്തായാലും പൂട്ടിച്ചേ മതിയാവും അങ്ങനെ നിയത്തിൽ ഇറങ്ങി കുറെ ആൾക്കാർ സുപ്രഭാതം പൂട്ടിച്ചേറങ്ങുള്ളൂ സോഷ്യൽ മീഡിയയിൽ ഫേസ്ബുക്കിലൊക്കെ പോസ്റ്റ് ഞാൻ സുപ്രഭാതം നിർത്തി എന്റെ വീട്ടിലേക്ക് ഇനി കിടത്തൂല വ്യാപകമായ പ്രചരണം നടത്തി ആ വ്യാപകമായ പ്രചരണം നടത്തിയവരെ പ്രത്യേകമായി ഈ വേദിയിൽ വെച്ചുകൊണ്ട് അഭിനന്ദിക്കുന്നു അവരുടെയൊക്കെ അനുഗ്രഹ ശിസ്സുകൾ കൊണ്ട് ഈ വർഷത്തെ ക്യാമ്പയിൻ പൂർത്തീകരിച്ചപ്പോ പത്ത് ശതമാനത്തിന്റെ വർധനമാണ് സുപ്രഭാതം പത്രത്തിനുണ്ടായത് ഇൻഷല്ല ജനുവരി മാസത്തിൽ സുപ്രഭാതം യു എഡിഷൻ കൂടി പ്രസിദ്ധീകരണം ആരംഭിക്കുകയാണ്